നമ്മുടെ വീടിൻ്റെ ഡോറിലൊക്കെ ഈ ഡോർമാറ്റ്സ് കുറേ കാണുമല്ലേ, എത്ര കുറേ ചവിട്ടികളുണ്ടായിരിക്കും. ഇതേപോലെ അഴുക്ക് പിടിച്ച് നമുക്ക് വാഷ് ചെയ്യാനും മടി, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ കൈവച്ച് എങ്ങനെ വാഷ് ചെയ്യും എന്നൊക്കെയുള്ളൊരു മടി ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നോളൂ. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റിൽ എല്ലാ ചവിട്ടികളും ഒരു 50 എണ്ണം ഉണ്ടെങ്കിലും നമുക്ക് ഒറ്റയടിക്ക് വാഷ് ചെയ്തെടുക്കാനുള്ള ഐഡിയ ഇന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വേറെയും കുറേ ഐഡിയാസ് ഇന്ന് പറയുന്നുണ്ട് കേട്ടോ. Anreyas World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പഴയ ഒരു കളയാറായിട്ടുള്ള ഒരു പില്ലോ കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏറ്റവും പഴയത് മതി, സിൽക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ കളയാറായിട്ടുള്ള ആ ഒരു പില്ലോ കവർ എടുക്കുക. അതിനുശേഷം ഒന്ന് ഇതിനെ ഒന്ന് മടക്കിയിട്ട് നമ്മളിതാ ഈ പില്ലോ കവറിൽ ഇടാണ് കേട്ടോ. നമ്മുടെ ഇത് കുറേ എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ പഴയ ഒരു പില്ലോ കവർ എടുത്താൽ മതി. കുറേ എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വേറെ പില്ലോ കവറിലാക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് ചെറിയ പില്ലോ കവറാണെങ്കിൽ ജസ്റ്റ് മടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നിവർത്തിയിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു അറ്റത്ത് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ടതിന് ശേഷം നമ്മളിതാ ഇതിനെ വാഷിംഗ് മെഷീനിൽ ഇടാണ്. അതിനുശേഷം നമ്മൾ സാധാ പോലെ നമ്മൾ ഓൺ ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഏത് വാഷിംഗ് മെഷീനിലാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിനകത്ത് ഇടുക. ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടെങ്കിലും ഓരോരോ സെപ്പറേറ്റ് ഓരോ പില്ലോ കവർ പഴയതിലാക്കാൻ നോക്കിയാൽ കൂടുതൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. എല്ലാം കൂടെ ഒന്നിലിട്ട് കഴിഞ്ഞാൽ അത്ര ക്ലീൻ ആവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് എടുത്തിട്ട് നോക്കാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ചവിട്ടി എടുത്തിട്ട് ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോർമാറ്റ്സ് ഒക്കെ നമുക്ക് വാഷ് ചെയ്യാനായിട്ട് നമുക്ക് കൈകൊണ്ട് കഴുകാൻ മടിയുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ഈ ഇങ്ങനെ തുണി പോലത്തെ ഇങ്ങനത്തെ ഒരു ബാഗ് ഉണ്ടാവില്ലേ, ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കവർ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പം അതിനുശേഷം നമ്മളിതാ അതിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മടക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒഡോനിലിൻ്റെ ഒരു കവറാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബോഡി സ്പ്രേ നമ്മൾ ഇതിലോട്ട് അടിക്കുക കേട്ടോ. രണ്ട് സൈഡും നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണേ, എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ അടിക്കണം കേട്ടോ. എല്ലാറ്റിലും അടിക്കണം ഇങ്ങനെ. അതിനുശേഷം നമ്മൾ ഇപ്പം ഈ ഒഡോണിൽ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമ്മളിതാ ഈ ഒരു ഇതിലിങ്ങനെ സ്പ്രേ അടിച്ചിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ തൂക്കി വെച്ചാൽ മതി. നല്ലൊരു മണം വരും. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ലെല്ലാം മാറി കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒഡോണിൽ കഴിഞ്ഞു പെട്ടെന്ന് ഇപ്പോൾ ഗസ്റ്റ് വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതിനുശേഷം നമുക്കിത് എവിടെയാണെങ്കിലും നമുക്കിത് ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ വീട്ടിലത്തെ നമുക്ക് കഴിഞ്ഞു പെട്ടെന്ന് ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ് കേട്ടോ.
അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ബുക്കൊക്കെ നമ്മളിങ്ങനെ എന്ന് എപ്പോഴും നമ്മൾ ബുക്കൊക്കെ വായിക്കുമല്ലോ. അപ്പോൾ ആ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇത്ര പേജ് എത്തിയെന്ന് വിചാരിച്ചോളൂ. നമുക്ക് ഇത്ര പേജിൽ നമ്മൾ എവിടെ വരെ വായിച്ചു എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നമുക്ക് അറിയാനായിട്ട് നമ്മൾ ഇതേപോലെ നമ്മളൊരു ഹെയർ പിൻ എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതൊന്നിങ്ങനെ കുത്തി വെച്ചാൽ മതി. എന്തെങ്കിലും ഒരു സ്ലൈഡ് എന്താണെങ്കിലും നമ്മളിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ എടുക്കാൻ നേരത്ത് നമുക്ക് ആ കറക്റ്റായിട്ട് ആ ഒരു പേജ് വരും. അപ്പോൾ നമ്മൾ എത്ര വായിച്ചു എന്നുള്ളത് അല്ലെങ്കിൽ എത്ര പേജ് വന്നു എന്നുള്ളതിന് ഇതിനൊരു ബുക്ക് മാർക്കൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കണേക്കാ ഭേദമാണ് ഇങ്ങനെ ഒരു സ്ലൈഡ് കുത്തി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും കേട്ടോ. ഇപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ കുക്കർ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ഒരു ഹാൻഡിലൊക്കെ എപ്പോഴും ലൂസ് ആവാനുള്ള നല്ല ചാൻസ് ഉണ്ടല്ലേ. അപ്പൊ നമ്മളത് എത്രയൊക്കെ തിരിച്ചു കഴിഞ്ഞാലും ഇതിങ്ങനെ ടൈറ്റ് ആയിട്ട് ഇരിക്കുക, നല്ലോണം ടൈറ്റ് ആവില്ല. അപ്പൊ നമുക്ക് നല്ല പെട്ടെന്ന് നല്ല വൃത്തിയായിട്ട് അത് ടൈറ്റ് ആവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഇതേപോലെ കോട്ടൺ തുണി വെക്കുക കേട്ടോ. കോട്ടൺ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതൊന്നിങ്ങനെ ടൈറ്റ് ചെയ്ത് നോക്കൂ. ഒരു കോട്ടൺ തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് നോക്കൂ. ഇപ്പൊ കണ്ടോ, അത് നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റായിട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ് നമുക്കത് ടൈറ്റ് ചെയ്യാനായിട്ട്, നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമ്മളതൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.